ഭാരതാംബ ഏത്? ബിജെപിക്ക് കൊടിയിൽ ആശയക്കുഴപ്പം.
ഭാരതാംബ വിവാദത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ ബിജെപിക്ക് ഭാരതാംബയുടെ രൂപത്തിൽ ആശയക്കുഴപ്പം. പ്രതിഷേധത്തിന്റെ പോസ്റ്ററിൽ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയാണെങ്കിൽ പുഷ്പാർച്ചന നടത്തിയത് കാവിക്കൊടി പിടിച്ച ഭാരതാംബയ്ക്ക് മുന്നിൽ. കൊടിയുടെ കാര്യത്തിൽ ആശയക്കുഴപ്പമില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു. രണ്ട് പതാകകളും ബിജെപിയും ആർഎസ്എസും ഒരുപോലെ ബഹുമാനിക്കുന്നുണ്ടെന്ന് വിശദീകരണം.
ഒരു ആശയക്കുഴപ്പമില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ത്രിവർണ്ണ പതാകയും അതുപോലെ തന്നെ കാവി പതാകയും ഭഗവത്ധ്വജത്തെയും ഒരുപോലെ ബഹുമാനിക്കുന്ന ആളുകളാണ്. ഈ രാജ്യം സ്വതന്ത്രമായ ശേഷമാണ് ത്രിവർണ്ണ പതാക ഈ രാജ്യത്തിൻ്റെ ദേശീയ പതാകയായി വരുന്നത്. അതിനു മുമ്പ് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും മറ്റുമെല്ലാം ഭഗവത്ധ്വജത്തെ പോരാട്ടത്തിന്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടും മറ്റുമൊക്കെയുള്ള പോരാട്ടത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ത്രിവർണ്ണ പതാകയെയും ഭഗവത്ധ്വജത്തെയും പൂർണ്ണമായിട്ടുള്ള ബഹുമതിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ കാണുന്നു. അതിൽ യാതൊരു വിവാദത്തിൻ്റെ ആവശ്യമില്ല. അല്ല, ഈ ഒരു രാജ്യത്തിൻ്റെ ചിഹ്നമായിട്ട് ആയിട്ടുള്ള ഭാരതാംബയെ ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഈ ഭാരതഭൂമിയെ മാതാവായിട്ട് കാണുന്ന ആളുകളാണ്. ആ ഭാരത മാതാവ് എന്നുള്ള സങ്കല്പമാണ് ഞങ്ങൾ ഇവിടെ ദേശീയ വികാരം. അതാണ് ഞങ്ങളുടെ സങ്കല്പം. ഈ രാജ്യത്തെ കോടാനുകോടി ജനങ്ങൾ ഏതെങ്കിലും സർക്കാർ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചതിൻ്റെ പേരിലല്ല ഈ ഭാരതമാതാവിനെ എന്നുള്ള വികാരം ഞങ്ങൾ നെഞ്ചിലേറ്റുന്നത്.
രാജ്ഭവനിൽ ചിത്രം വയ്ക്കുന്നത് ഉചിതമാണോ? അതൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടിയല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, രാജ്ഭവനിൽ പിന്നെ ഹമാസ് നേതാക്കളുടെ ചിത്രം വെക്കാൻ പറ്റുമോ?
അല്ല, ഹമാസും മറ്റും ആരും ഈ നാട്ടിൽ അംഗീകരിച്ചിട്ടുള്ള ഈ രാജ്യം
ഹമാസ് നേതാക്കൾ, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ രാ ഈ രാ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഹമാസിൻ്റെ നേതാക്കന്മാരുടെ ചിത്രം പിടിച്ചുകൊണ്ട് പാലക്കാട് തൃത്താലയിലല്ലേ എഴുന്നള്ളിപ്പ് നടന്നത്?
അതാരാണ് ആരാ
അതിനെ വിമർശിക്കാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറോ? എം.ബി. രാജേഷിൻ്റെ സ്വന്തം നിയോജക മണ്ഡലമല്ലേ? അദ്ദേഹം അവിടുത്തെ എംഎൽഎ അല്ലേ? വി.ടി. ബൽറാം അവിടുത്തെ മുൻ എംഎൽഎ അല്ലേ? വി.ടി. ബൽറാം അതിനെ ന്യായീകരിച്ചിട്ടാണല്ലോ വന്നത്. എം.ബി. രാജേഷ് അതിനെതിരായിട്ട് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ച് അതിൽ പുഷ്പാർച്ചന നടത്തുന്ന സമയത്ത് വിവാദമുണ്ടാക്കുന്ന ആളുകൾ ഹമാസ് തീവ്രവാദികളുടെ ചിത്രം പേറിക്കൊണ്ട് ഇവിടെ പ്രകടനം നടത്തുന്ന സമയത്തും അനുകൂല മുദ്രാവാക്യം വിളിക്കുന്ന സമയത്തും അതിനെ വിമർശിക്കാൻ പോലും തയ്യാറാവുന്നില്ല. അതെന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്ത് ഹമാസ് തീവ്രവാദികളുടെ ചിത്രം അത് റോഡിലായാലും ഏത് പ്രദേശത്തായാലും വെച്ചാൽ അതിനെ വിമർശിക്കാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കട്ടെ. തൃത്താലയുടെ എംഎൽഎ അല്ലേ എം.ബി. രാജേഷ്? തൃത്താലയുടെ മുൻ എംഎൽഎ അല്ലേ വി.ടി. ബൽറാം? പരസ്യമായിട്ട് അതിനെ അനുകൂലിച്ച് രംഗത്ത് വരികയല്ലേ ചെയ്തത്? ഈ രാജ്യത്തെ അംഗീകരിക്കാത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ത്രിവർണ്ണ പതാകയെ സ്വന്തം പാർട്ടി ഓഫീസിനകത്ത് 75 വർഷം സ്വാതന്ത്ര്യ ദിനത്തിലെ പതാക ഉയർത്താത്ത ആളുകളാണ്. അത് നിങ്ങൾ പോയി ചോദിക്കുക, എന്തുകൊണ്ട് ഉയർത്തിയില്ല എന്ന്. ഈ രാജ്യത്തിൻ്റെ മാപ്പ് ഞാനും നിങ്ങളൊക്കെ പഠിച്ചതെന്താ? ആ മാപ്പ് തന്നെയാണ്. അതിൽ കാശ്മീർ വെട്ടിയെടുത്തുകൊണ്ടുള്ള മാപ്പ് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ചോദ്യം ചെയ്യുക. നിങ്ങൾ വഴിതിരിച്ചു വിടണ്ട. ഞങ്ങൾ രണ്ട് പതാകയും, ത്രിവർണ്ണ പതാകയെയും അതുപോലെ തന്നെ ഭഗവത്ധ്വജത്തെയും ഒരുപോലെ ബഹുമാനിക്കുന്ന ആളുകളാണ്.
UTV news, Palakkad.